ഇറാനിൽ നിന്ന് വൈദ്യുതിയും ഗ്യാസും വാങ്ങുന്നതിനുള്ള ഇറാഖിനുള്ള ഇളവ് ട്രംപ് ഭരണകൂടം അവസാനിപ്പിച്ചു. ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഇളവ് അവസാനിപ്പിച്ചതെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് അറിയിച്ചു.
മാർച്ച് 8-നായിരുന്നു ഇറാനിൽ നിന്ന് വൈദ്യുതിയും ഗ്യാസും വാങ്ങുന്നതിനുള്ള ഇറാഖിനുള്ള ഇളവ് അമേരിക്ക പുതുക്കേണ്ടിയിരുന്നത്. എന്നാൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇളവ് പുതുക്കിയില്ല. അയൽരാജ്യമായ ഇറാനിൽ നിന്ന് വൈദ്യുതിയും ഗ്യാസും വാങ്ങാൻ ഇറാഖിനെ അനുവദിച്ചുകൊണ്ടുള്ള ഉപരോധ ഇളവ് പുതുക്കാൻ ട്രംപ് ഭരണകൂടം വിസമ്മതിച്ചതായി ബാഗ്ദാദിലെ അമേരിക്കൻ എംബസി വക്താവ് പറഞ്ഞു. ഇറാനിന് സാമ്പത്തികമായി സഹായം നൽകുന്ന ഒരു കരാറുകളും ഇനി മുതൽ പുതുക്കി നൽകില്ലെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം. ഇറാന്റെ ആണവ ഭീഷണി അവസാനിപ്പിക്കാനും അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി വെട്ടിക്കുറയ്ക്കാനും തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് തടയാനും വേണ്ടിയാണ് പ്രസിഡന്റിന്റെ പരമാവധി സമ്മർദ്ദ പ്രചാരണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പറഞ്ഞു. ഇറാനിയൻ ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് എത്രയും വേഗം അവസാനിപ്പിക്കാൻ ഇറാഖ് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതായും വക്താവ് പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയുടെയും തീവ്രവാദ സംഘടനകൾക്കുള്ള പിന്തുണയുടെയും പേരിൽ വാഷിംഗ്ടൺ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങളെ യുഎസുമായി വ്യാപാരം ചെയ്യുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. International desk, Shekinah News.